നമസ്കാരം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ നയനാനന്ദകരമായ ആകാശ കാഴ്ചകൾ വിനോദസഞ്ചാരികൾക്ക് ഹെലികോപ്റ്ററിൽ പറന്ന് ആസ്വദിക്കാനുള്ള പുതുപദ്ധതി യാഥാർത്ഥ്യത്തോട് അടുക്കുന്നു. ഈ പദ്ധതിക്കായുള്ള ഹെലി ടൂറിസം നയത്തിന് സംസ്ഥാന മന്ത്രിസഭാ യോഗം തത്വത്തിൽ അംഗീകാരം നൽകിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സഞ്ചാരികളെ എത്തിക്കാൻ ഹെലികോപ്റ്റർ സർവീസ് നെറ്റ്വർക്ക് ആരംഭിക്കാനാണ് ഈ പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിനായി ആവശ്യമായ ഹെലിപോർട്ട്സ്, ഹെലി സ്റ്റേഷൻസ്, ഹെലിപാഡ്സ് എന്നിവയ്ക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ചും ഇത് സംബന്ധിച്ച നയത്തിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. സംസ്ഥാന വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് പകരുന്ന പദ്ധതിയായ ഹെലി ടൂറിസം നിരവധി സംരംഭക സാധ്യതകളും തുറന്നിടുന്നുണ്ട്. അതിനാൽ തന്നെ നിരവധി സംരംഭകർ ഈ പുതിയ മേഖലയിലേക്ക് കടന്നുവരാനും സാധ്യതയുണ്ട്. കേരളത്തിന്റെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയുടെ ദൃശ്യചാരുത ആകാശ ദൃശ്യങ്ങളിലൂടെ ആസ്വദിക്കാൻ വഴിയൊരുക്കുന്ന ഹെലി ടൂറിസം പദ്ധതി നിരവധി സഞ്ചാരികളെ ആകർഷിക്കാൻ പോന്നതാണ്. അടുത്തിടെ സംസ്ഥാനത്തെ ആദ്യ സീപ്ലെയിൻ പദ്ധതിയുടെ പരീക്ഷണ പറക്കലിന് കേരളം സാക്ഷ്യം വഹിച്ചിരുന്നു. കൊച്ചി ബോൾഗാട്ടി പാലസിന് സമീപമുള്ള വാട്ടർ ഡ്രോമിൽ നിന്നും ഇടുക്കി മാട്ടുപ്പെട്ടി ഡാമിലേക്ക് നടത്തിയ സീപ്ലെയിൻ പരീക്ഷണ പറക്കൽ വിജയകരമായതോടെ കൂടുതൽ മേഖലകളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ ടൂറിസം വകുപ്പ് പദ്ധതിയിടുന്നുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് സീപ്ലെയിൻ പദ്ധതി വിപുലീകരിക്കാനാണ് ആലോചിക്കുന്നത്. ജലത്തിൽ നിന്നും കരയിൽ നിന്നും ഒരുപോലെ പറന്നു പൊങ്ങാനും ഇറങ്ങാനും കഴിയുമെന്നതിനാൽ ഈ വിമാനത്താവളങ്ങളിൽ നിന്നും ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് സീപ്ലെയിൻ പദ്ധതി വ്യാപിപ്പിക്കാൻ സാധിക്കും. ഇതിനൊപ്പം ഹെലി ടൂറിസം കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയും ഗതാഗത രംഗവും പുതിയ തലത്തിലേക്ക് ഉയരും. ഹെലി ടൂറിസം പദ്ധതിക്കായുള്ള നയത്തിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയതോടെ ഈ പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാകും. സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വൻ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഹെലി ടൂറിസം പദ്ധതിയുടെ നയത്തിന് അംഗീകാരം നൽകിയതിനു പുറമെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും സർക്കാർ എടുക്കുകയുണ്ടായി. വിവിധ ജില്ലകളിലായി ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ മുപ്പത് junior health inspector grade two തസ്തികകൾ സൃഷ്ടിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന് കീഴിലെ കോന്നി ഡ്രഗ്സ് ടെസ്റ്റിംഗ് ലബോറട്ടറിയിൽ പതിനാല് അധിക തസ്തികകളും സൃഷ്ടിക്കും. ഏരിയ ഇൻസെന്റീവ് പ്രോഗ്രാം പ്രകാരം ആരംഭിച്ച വയനാട് പനമരം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ രണ്ട് എൽ പി സ്കൂൾ അസിസ്റ്റന്റ് തസ്തികകൾ സൃഷ്ടിക്കും. കേരള നഗര നയ കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിച്ചു നൽകാനും ധാരണയായിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ ദാരിദ്ര്യ ലഘൂകരണ വിഭാഗങ്ങളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന അഞ്ചു കമ്പ്യൂട്ടർ ഓപ്പറേറ്റർമാരെ സ്ഥിരപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. സ്മാർട്ട് സിറ്റി കൊച്ചി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശുപാർശയും മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വിതരണം ചെയ്ത തുകയുടെ വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ രണ്ട് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നാല് കോടി എഴുപത് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് വിതരണം ചെയ്തത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആയിരത്തി മുന്നൂറ്റിയൊന്ന് ഗുണഭോക്താക്കൾക്കായാണ് ഈ തുക വിതരണം ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൈപ്പറ്റിയ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളുള്ള ജില്ല കൊല്ലമാണ്. കൊല്ലത്ത് നൂറ്റി അറുപത്തിയേഴ് പേരാണ് ദുരിതാശ്വാസ നിധിയുടെ ഗുണഭോക്താക്കളായത്. ഏറ്റവും കുറവ് ഗുണഭോക്താക്കളുള്ള ജില്ല കാസർഗോഡാണ്. അവിടെ നാലു പേർക്കായി തൊണ്ണൂറ്റേഴായിരം രൂപയാണ് വിതരണം ചെയ്തത്. വയനാട്ടിൽ അൻപത് പേർക്കായി ഇരുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്തത്. വാർത്തയുടെ നിറം തേടി തനിനിറം.